അപ്പോൾ എല്ലാവരും ചോദിച്ചു നമ്മൾ പുതിയ വണ്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ കാറ്, ഹ്യുണ്ടായിൻ്റെ ioniq5 EV ആണ്. വീട്ടിലെ മൂന്നാമത്തെ ഇലക്ട്രിക് കാറാണ് കേട്ടോ. പല ആളുകൾക്കും ഇലക്ട്രിക് കാറിനെ പറ്റിയിട്ട് ഇന്നൊരു ചിന്തല്ല, അതായത് ഇത് മേടിച്ചിട്ട് കുടുങ്ങും കുടുങ്ങും ഒരുപാട് പേരിനോട് പറഞ്ഞിട്ടുണ്ട്. ഹലോ, വണ്ടി ഇഷ്ടമായോ? സത്യം പറയും.
ആ വണ്ടിയൊക്കെ സത്യമായിട്ട് ഇഷ്ടമായി. മറ്റേ എപ്പോഴും പച്ചയും മഞ്ഞയൊക്കെ കളറിന് കൊണ്ടുവരും. ഇത് വെള്ളല്ലേ, ആ വെള്ളമാവുമ്പോ ചളിയാവും, അതെന്തായാലും ഉണ്ടാവും.
ആ മഞ്ഞ നമ്മളെ ഗീവ് അവേ കാറാണ്. ആ
അത് ഞാൻ കേക്കി തരുന്നില്ല.
ഞാൻ കഴിക്കണില്ലേ?
എന്താ കേക്കല്? ഞാൻ ചളിയാകുമ്പോൾ കാണുമ്പോൾ പൊറുതിയാകുമ്പോൾ ഞാൻ കേൾക്കും.
കമ്പനി പറഞ്ഞ 630 650 കിലോമീറ്റർ എന്താ കിട്ടുന്നതാണ് ARIൻ്റെ പറഞ്ഞത്. പക്ഷേ എനിക്കത് 520 530 കിലോമീറ്റർ പക്കയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കാർ ഓഫ് the year ആണ് Hyundai Ioniq 5, അത് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കമ്പനി ഡയറക്റ്റ് നമുക്ക് മേടിക്കാൻ പറ്റും, കമ്പനി ഡയറക്റ്റ് മേടിക്കാൻ പറ്റുള്ളൂ, Hyundai direct ഇത് സെൽ ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഇടനിലക്കാർ അങ്ങനത്തെ വേറെ ഷോറൂം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കിത് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് കൊച്ചിയിലെ പോപ്പുലർ Hyundai ആണ്. അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് മേടിക്കാനൊക്കെ കേട്ടോ. ഈ വണ്ടിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് പറയുമ്പോൾ ലക്ഷറി വണ്ടികളുണ്ടല്ലോ, ബ്രാൻഡുകളെ ഞാൻ പറയുന്നില്ല. അപ്പോൾ അവരാണ് സത്യം പറഞ്ഞ കോമ്പറ്റീറ്റേഴ്സ്. പക്ഷേ അവരെക്കാട്ടിലും ഭയങ്കര മാറ്റം വരുന്നുണ്ട് പ്രൈസ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇമ്പോർട്ട് ചെയ്തിട്ട് അസംബിൾ ചെയ്ത വണ്ടിയാണ്, പാർട്സ് ഇമ്പോർട്ട് ചെയ്തിട്ട്. മറ്റേ വണ്ടികളൊക്കെ പറഞ്ഞാൽ ചില വണ്ടികളൊക്കെ ഫുള്ളി ഇമ്പോർട്ട് ചെയ്താണ്, അതുകൊണ്ട് നല്ല റേറ്റ് മാറ്റം വരുന്നുണ്ട് ടാക്സിൻ്റെ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അത്രയും വില കൊടുക്കാതെ നമുക്ക് സാധനം കിട്ടി, കമ്പാരിറ്റീവ്ലി നല്ല മാറ്റം വരുന്നുണ്ട്. പിന്നെ ഫീച്ചേഴ്സാണ്, ഈ കണ്ടമാനം ഫീച്ചേഴ്സ് ഉണ്ട്. എനിക്കാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. നമ്മളെ ബൈജു ചേട്ടനും ഹാനിക്ക് പിന്നെ നജീബ്ക്കൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഈ വീഡിയോയിലൊക്കെ. ഞാൻ കുറേ കണ്ടു, അവരെ വീഡിയോ കണ്ടിട്ടൊക്കെയാണ് ഞാനത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇൻറ്റീരിയർ ഇതിൻ്റെ വൈറ്റ് കേട്ടോ, ഒരു പ്രീമിയം ഫീൽ ചെയ്യാൻ വേണ്ടി വൈറ്റ് എടുത്തത്. ബ്ലാക്ക് എടുത്താൽ മതി ഒരുപാട് പേരിനോട് പറഞ്ഞു, പക്ഷേ എനിക്ക് പ്രീമിയം കിട്ടാൻ വേണ്ടി വൈറ്റ് എടുത്തത്. ഇനി ഫുഡ് അങ്ങനത്തെ ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ സീൻ എന്നാലും ക്ലീൻ ചെയ്യാൻ നമുക്ക്. വീലാണ് ഈ കിണ്ണങ്കാച്ചി വീൽ കേട്ടോ, മിഷലിൻ്റെ 20 ഇഞ്ച് ടയർ വിത്ത് അലോയ്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഡാഷ് നമ്മൾ തുറക്കും പോലെ ഡ്രോയറൊക്കെ വീട്ടിലൊക്കെ തുറക്കണ പോലെ ആ ഒരു ഫീൽ കേട്ടോ, നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ബാക്കൊക്കെ കൺസോൾ ഇങ്ങനെ ബാക്കൊക്കെ ആക്കിയിട്ട് ഡ്രൈവർക്ക് ഇത് അപ്പുറത്തെ സീറ്റിൽ കൂടെ അതങ്ങനെ ഡോർ തുറക്കാതെ ഇങ്ങനെ സുഖമായിട്ട് ഇറങ്ങി വരാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ നല്ല അടിപൊളി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഡോർ ലോക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് സംഭവം ഇങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്കൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. ഇതിന് പിന്നിലൊരു മോഡാണ് ഇതാ, അങ്ങനെ ലോഞ്ച് മോഡ്. അതായത് നമ്മളെ സീറോ ഗ്രാവിറ്റിയിൽ ഇങ്ങനെ കിടക്കുക, ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഇങ്ങനെ കിടക്കുക, റിക്ലൈനിങ് പൊസിഷനിൽ ഇങ്ങനെ കിടക്കുക. ഇങ്ങനത്തെ ഒരു സംഭവം, ഇങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് കണ്ടപ്പോഴാണ് എനിക്ക് മേടിക്കാൻ തോന്നിയത് കേട്ടോ. നമ്മളെ സുഖം, നമ്മളെ കംഫർട്ട്, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതിൻ്റെ ഡാഷ് നമ്മൾ തുറക്കും പോലെ ഡ്രോയറൊക്കെ വീട്ടിലൊക്കെ തുറക്കണ പോലെ ആ ഒരു ഫീൽ കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാണ്. എനിക്ക് ഈ പുതിയ വണ്ടിയിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറൊന്നും ഇങ്ങനെ വെച്ചിരുന്ന തീരെ ഇഷ്ടമല്ല, ഒക്കെ വലിച്ചു കൂരട്ടെ. 12.3 ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനാട്ടോ അതുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ്. ഇപ്പോൾ നമ്മളെ സീറ്റ് വെന്റിലേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ എല്ലാ വണ്ടികൾക്കും ഉണ്ട്. ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതിൽ ചൂടാക്കാൻ പറ്റും, നമുക്ക് ചൂട് കൊണ്ടുവരാം, അതുപോലെ തണുപ്പും കൊണ്ടുവരാം. അങ്ങനെ രണ്ട് ഫീച്ചറും ഇതിലുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ മെമ്മറി സീറ്റ് മെമ്മറി അറിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ടൈപ്പിലേക്ക് മോഡിലേക്ക് ആക്കുന്നത്. അതൊക്കെ ലക്ഷറി എല്ലാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലക്ഷറി വണ്ടികൾക്കൊക്കെ ഉണ്ട്. പിന്നെ ബ്ലൂ ലിങ്ക് ഉണ്ട്, ഹുണ്ടായിൻ്റെ ആപ്പാണ്. അത് രജിസ്റ്റർ ചെയ്യണുള്ളൂ. അതിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങൾ, നമ്മളെ ട്രാക്കിങ്ങും കാര്യങ്ങൾ.
പിന്നെ സ്റ്റിയറിംഗിൽ തന്നെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മളെ ലൈൻ ചേഞ്ചിങ്ങിൻ്റെ അഡാസിൻ്റെ സ്വിച്ചുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഇവിടെ നമ്മളെ മോഡ് കോള് അങ്ങനെ സംഭവം. ഡ്രൈവ് മോഡ് ആക്കിയാൽ ഇവിടെ ഇപ്പോൾ മാറും. നോർമൽ, സ്പോർട്ട് ഒക്കെ നമ്മളെ തീം തന്നെ മൊത്തം മാറും. അങ്ങനെ.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡിലെ ഇതൊക്കെ അങ്ങനെ കാണിക്കും. അതിപ്പോൾ പുതിയ കിയയിലും അതുപോലെ ഹുണ്ടായിലൊക്കെ ഉണ്ട്. ഭയങ്കര കംഫർട്ട് പറഞ്ഞാൽ നമ്മൾ ചവിട്ടുമ്പത്തിന് അങ്ങോട്ട് ഇതിങ്ങനെ പറക്കും. അതാണ് സംഭവം. ഒന്നങ്ങോട്ട് ചവിട്ടുമ്പത്തിനേ ഇതാ അതാണ് സംഭവം. ഇപ്പോൾ സൗണ്ട് കേട്ടു ഇങ്ങനെ അഡാസ് ഉണ്ടായതുകൊണ്ട് നല്ല സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം അതിന് കിട്ടുന്നുണ്ട്. അഡാസ് ഉണ്ടായതുകൊണ്ട് നമ്മൾ സൈഡ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, റിവേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ വണ്ടി അപ്പുറത്തും ഇപ്പുറത്തും വരുന്നുണ്ടോന്നൊക്കെ. അത് സ്റ്റിയറിംഗ് ഇങ്ങനെ ജെർക്കിയും കാര്യങ്ങളൊക്കെ തന്നിട്ട് നമുക്കിങ്ങനെ മനസ്സിലാക്കും.
ബാക്കിലെ ക്യാമറ ഒക്കെ പറഞ്ഞാൽ സിനിമ കാണുന്ന ഫീൽ കേട്ടോ, അത്രയൊക്കെ ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ച വണ്ടിൻ്റെയൊക്കെ ക്യാമറ അത്ര പോരായിരുന്നു. ഇത് കണ്ടോ, നമ്മളെ ബാക്കിലെ ക്യാമറ ഒക്കെ അടിപൊളി.
അപ്പോൾ ബൂട്ട് സ്പേസ്, നമ്മൾ ഡിക്കി ഉണ്ടല്ലോ, ഇലക്ട്രിക്കാണ്, മേലക്ക് പോകുന്നത്. ഇപ്പോൾ ഒരു ഇതെല്ലാ വണ്ടികൾക്കും ഉണ്ട്. ഇത് അത്യാവശ്യം വലിയ സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതല്ലാതെ വേറൊരു സ്പേസും കൂടി ഉണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ എൻജിൻ നോക്കാം ഗൈസ്. ഈ വണ്ടിക്ക് എൻജിൻ ഇല്ല, കണ്ടോ? ഇപ്പോൾ കണ്ടാൽ നമുക്ക് തോന്നുന്നു എൻജിൻ ഉണ്ട്. ഇത് സ്റ്റോറേജ് സ്പേസ് ആണ്, രഹസ്യ അറയാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കുഴിമന്തിയോ ബ്രോസ്റ്റൊക്കെ വാങ്ങി നമുക്ക് വണ്ടിയിൽ വെച്ചാൽ നല്ല സ്മെല്ലുണ്ടാവും. ഇതിൽ വെച്ച് നമുക്ക് പൂട്ടിയേക്കാം. അപ്പോൾ ഇത് രഹസ്യ അറയാണ്. ആകതായത് ഇത്രയും വില കൊടുത്ത് വാങ്ങിയൊരു വണ്ടിക്ക് ബാക്കിൽ വൈപ്പറില്ല. ഞാൻ കുറേ ആലോചിച്ചു കേട്ടോ. ഞാൻ ഷോറൂമത്തെ ആളോടൊക്കെ ചോദിച്ചു, അപ്പോൾ സാർ അതില്ല എന്ന് പറഞ്ഞു. ഇത്രയും വില കൊടുത്ത് വാങ്ങിയ വണ്ടിക്ക് ബാക്കിൽ വൈപ്പറില്ല.
പിന്നെ ഇതിലൊരു സംഭവം എനിക്ക് പോരായ്മ തോന്നി, ഇതിൽ സി കേബിൾ കുത്താൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ ഐഫോണിൻ്റെ ഒക്കെ ചാർജർ സി ആണല്ലോ, സാംസങ്ങിൻ്റെ C to C ആണ്. ഇതിൽ ഫുള്ള് USB ആണ്. ഇത്രയും പുതിയൊരു വേർഷൻ വണ്ടിക്ക് അതില്ല കേട്ടോ. ഞാൻ കുറേ ആലോചിച്ചു. വയർലെസ് ഒക്കെ ഉണ്ട്, സംഭവമൊക്കെ ഉണ്ട്, പക്ഷേ C to C ഇല്ല. പിന്നെ എയറോഡൈനാമിക്കിനും പിന്നെ കൂളിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഫ്ലാപ്പ് ഇങ്ങനെ തുറയും കേട്ടോ വണ്ടി ഇങ്ങനെ ഓണാക്കുമ്പോൾ, എയറോഡൈനാമിക്സിനൊക്കെ വേണ്ടിയിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിലുണ്ട് കേട്ടോ.
ഇലക്ട്രിക് കാർ എടുക്കണ്ടെന്ന് പറഞ്ഞ കുറേ ആൾക്കാരിനോട് വാദിച്ച ഒരു കാര്യമാണ് ചാർജിങ് ടൈം. ചാർജിങ് ടൈം നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ ടൈം എടുക്കൂല കുത്തിയേക്കാൻ. ഈ വണ്ടിക്ക് Hyundai Ioniq 5 18 minute കൊണ്ട് 0 to 80 ആവും. വെറും 18 മിനിറ്റ് കൊണ്ട് 0-ൽ നിന്ന് 80% ആവും കേട്ടോ. അത് പോരെ, പിന്നെന്താ? ഇന്ന് കേരളത്തിൽ ഏറ്റവും ഫാസ്റ്റ് ചാർജർ ഉള്ളത്, ഏറ്റവും നല്ല ഫാസ്റ്റ് ചാർജർ ഉള്ളത് കൊച്ചി കിയ ഷോറൂമിലാട്ടോ. അതുകൊണ്ട് ഇത് കുത്തിയേക്കാണ് 21 മിനിറ്റ് കൊണ്ട് ഫുള്ളാവും. 210 കിലോ വാട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നുള്ളത് 350 കിലോ വാട്ട് ചാർജ് നമ്മുടെ നാട്ടിൽ വരികയാണെങ്കിൽ 18 മിനിറ്റ് ഇത് 0 to 80 ആവും. ഇത് കൊച്ചിയിൽ നമ്മളിപ്പോൾ ഉള്ളത് കുത്തിയേക്കാണെങ്കിൽ 0 to 80 ആവണമെങ്കിൽ വെറും 21 മിനിറ്റ് മതി. അപ്പോൾ അത്ര സമയമുള്ളൂ നമുക്ക് ആവശ്യം. പിന്നെ 72.6 എന്താണ് ബാറ്ററിയാണ്, എങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. പിന്നെ 350 NM torque, 210 BHP power, അങ്ങനെയൊക്കെയാണ് സംഭവം കേട്ടത്.
0 to 100 എനിക്കൊരു 6 സെക്കൻഡ് കൊണ്ടാവുന്നുണ്ട്. 0 to 100 6 second. ആ ഇതിൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാനെപ്പോഴും എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യുന്നത് ഇലക്ട്രിക് കാർ എടുക്കാനാട്ടോ. ഞാൻ ഇനി കൂടുതൽ പറയണമെന്നില്ല, എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ റെക്കമെൻഡ് ചെയ്യുക EV എടുക്കാനുള്ളൂ. ഇപ്പം വീട്ടിൽ 3 EV ആയി. 3 വർഷം മുമ്പാണ് ഫസ്റ്റത്തെ EV വാങ്ങണത് MGയുടെ. രണ്ടാമത്തെ സെക്കൻഡ് ജനറേഷൻ MG എടുത്തു. പിന്നെ ദാ ഈ ioniq5 എടുത്തു. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുക EV വാങ്ങാൻ തന്നെയാണ്. കാരണം നമ്മൾ ഇത്രയും എണ്ണ അടിക്കുന്നുണ്ട്, എന്നിട്ട് എന്താണ് വണ്ടീൻ്റെ EMI separate അടിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഇതാകുമ്പോൾ ഒരൊറ്റ EMI അടച്ചാൽ മതി, വേറെ ചിലവില്ലല്ലോ. ഇപ്പോൾ വീട്ടിൽ സോളാറിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ. ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി എങ്ങനെയുണ്ട് സംഭവം. എനിക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ കാണാം.